സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കാൻ എൻസിപി നേതൃയോഗം ഇന്ന് കൊച്ചിയിൽ. ആരാകണം പ്രസിഡന്റ് എന്നത് സംബന്ധിച്ച് ദേശീയ നേതാക്കൾ സംസ്ഥാന നേതാക്കളിൽ നിന്ന് അഭിപ്രായം ആരായും. അഖിലേന്ത്യാ working president PC Chacko, working committee അംഗങ്ങളായ മന്ത്രി AK Saseendran, TP Peethambaran master, parliamentary party നേതാവ് തോമസ് കെ തോമസ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, സംസ്ഥാന അധ്യക്ഷൻ ആരാണ് എന്നത് ഇതിനകം തീരുമാനമായതല്ലേ? ഇത് പേരിനൊരു യോഗമായി മാറുകയാണോ?
തീർച്ചയായും ഏകദേശം ആ പേരൊക്കെ ധാരണയായതാണ്. ശരത് പവാർ ഇനി ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ട താമസം തന്നെയേ ഉള്ളൂ. എങ്കിലും ഇതൊരു നടപടിക്രമത്തിന്റെ ഭാഗമായി മുഴുവൻ സംസ്ഥാന ഭാരവാഹികളിൽ നിന്നും ഇത് സംബന്ധിച്ച് ഒരു തർക്കമുയർന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് അഭിപ്രായം ആരായേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ നേതാക്കൾ എത്തുന്നത്. ജിതേന്ദ്ര അവാദ് എത്തുന്നുണ്ട്. ഒപ്പം തന്നെ കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ എത്തുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇന്ന് സംസ്ഥാന നേതാക്കളിൽ നിന്ന് ഇത്തരത്തിലൊരു ഹിതപരിശോധന നടത്തും. ആരെയാണ് ഇത്രത്തോളം ഒരു സങ്കീർണമായ ഘട്ടത്തിൽ ആരെ സംസ്ഥാന അധ്യക്ഷനാക്കും എന്നുള്ള കാര്യം. ഏതായാലും അങ്ങനെ ഒരു അഭിപ്രായ രൂപീകരണം നടത്തി ഒരു തീരുമാനം ഇന്നെടുത്തതിന് ശേഷം അത് ഔദ്യോഗികമായി ശരത് പവാറിനെ അറിയിക്കും. അതിനുശേഷം ശരത് പവാർ ആയിരിക്കും ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടക്കുക. ഏതായാലും കഴിഞ്ഞ 4-5 മാസങ്ങളായി പുകഞ്ഞിരുന്ന NCPയിലെ ആ കലുഷിതമായ അന്തരീക്ഷത്തിനൊടുവിലാണ് സംസ്ഥാന അധ്യക്ഷൻ PC Chacko ആ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് കത്ത് നൽകിയത്. അതേ തുടർന്നാണ് ഇപ്പോൾ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും AK ശശീന്ദ്രന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ തോമസ് കെ തോമസിന്റെ പേരിന് ഇവിടെ സാധ്യത നിൽക്കുന്നു. ഏകദേശ ധാരണ അത് സംബന്ധിച്ചായിട്ടുമുണ്ട്. Sujaya.